അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പാണക്കാട് സയ്യിദ് കുടുംബത്തിൻ്റെ ആ ഒരു മഹത്വങ്ങൾ ഒരുപാട് പറഞ്ഞവരാണ്, അതുപോലെ തന്നെ ഒരുപാട് പാടി നടന്നവരാണ് കേരളീയർ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അവിടുത്തെ ഒരു പാരമ്പര്യം അങ്ങനെയാണ്. കാരണം മഹാനായ പൂക്കോയത്തങ്ങൾ മുതൽ ഹൈദരലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ഇന്ന് നമ്മോടൊപ്പമുള്ള മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരെ അവിടുത്തെ ആ ഒരു പ്രവർത്തനങ്ങൾ പല ആളുകളും പല വേദികളിലും അവിടുത്തെ ആ മഹത്വത്തെക്കുറിച്ചൊക്കെ പ്രകീർത്തിച്ചവരാണ്, പറഞ്ഞവരാണ്, പുകഴ്ത്തിയവരാണ് എന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചുള്ള ചില വിഷയങ്ങളൊക്കെ അതൊക്കെ നമ്മളെല്ലാം വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മുടെ ശത്രുക്കളിൽ നിന്ന് മാത്രമല്ല, മിത്രങ്ങളെന്ന് പറയുന്ന ആളുകളിൽ നിന്ന് പോലും, അഥവാ പണ്ഡിതന്മാർ എന്ന് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് നേർവഴിയിലേക്ക് നയിക്കേണ്ട പണ്ഡിതന്മാർ പോലും ഇന്ന് അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചും അദ്ദേഹം മഹല്ലിലെ ഖാളിയാവാൻ യോഗ്യനല്ല എന്നതിനെക്കുറിച്ചൊക്കെ ഇന്ന് വിമർശനങ്ങൾ, മൈക്ക കെട്ടി വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോഴൊക്കെ അതൊക്കെ ശത്രുക്കൾക്ക് എത്രമാത്രം പ്രചോദനമാണ് എന്നുള്ളത് പോലും മനസ്സിലാക്കാതെ ഈ സമുദായത്തിൻ്റെ ഛിദ്രതയും അതുപോലെ തന്നെ ഈ സമുദായത്തിൻ്റെ ഭിന്നതയും മാത്രം ആഗ്രഹിക്കുന്ന ചില ആളുകളുടെ ജൽപ്പനങ്ങൾ അതൊക്കെ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, അവിടെ വരുന്ന, ആ മുറ്റത്ത് വരുന്ന, ആ പടിക്കൽ വരുന്ന ആളുകളെ ഒരിക്കലും പല പ്രയാസങ്ങളുമുള്ള ആളുകൾ ആ കൊലായിൽ വരാറുണ്ട്. അത് മഹാനായ പൂക്കോയത്തങ്ങൾ മുതൽ മഹാനായ സയ്യിദ് ശിഹാബ് തങ്ങൾ മുതൽ ഇങ്ങ് ഇന്ന് ജീവിച്ചിരിക്കുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളായാലും മറ്റായാലും എല്ലാ ആളുകളും കേരളത്തിൽ നിന്ന്, കേരളത്തിൻ്റെ പുറത്തു നിന്നും പല ആളുകളും ആ മുറ്റത്തേക്ക് അവരുടെ വേവലാതികളും അവരുടെ പരാതികളും അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ അവർക്ക് മുമ്പിൽ നിരത്താറുണ്ട്. എന്നിരുന്നാലും തിരിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ആ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ മനസ്സിനൊക്കെ വളരെയേറെ സന്തോഷം നൽകിക്കൊണ്ടാണ് ആ കുടുംബത്തിൽ നിന്നൊക്കെ ആ പടിയിറങ്ങുന്നത് എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ അങ്ങനെയുള്ള ഒരു കുടുംബത്തെ, അങ്ങനെയുള്ള ഒരു വീടിനെ നമ്മുടെ കേരളത്തിൽ നമ്മൾ തിരഞ്ഞാൽ പോലും കിട്ടില്ല എന്നുള്ളതാണ് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ തലപ്പത്തൊക്കെ പല നേതാക്കളും പ്രസിഡന്റായി തന്നെ തുടരുന്നുമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ പല മതസംഘടനകളുണ്ട്. അതിൻ്റെയൊക്കെ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ഒരുപാട് നേതാക്കന്മാരും പണ്ഡിതന്മാരുമുള്ള ഒരു രാജ്യമാണ് നമ്മൾ. എന്നാൽ അവരിൽ നിന്നൊക്കെ വളരെയേറെ വ്യത്യസ്തമാണ് മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. കാരണം അതിന്റെ അവരുടെയൊക്കെ പൂർവികന്മാർ എങ്ങനെയാണോ ഈ സമൂഹത്തോട്, ഈ നാടിനോട് ചെയ്ത കടമകൾ, അത് തന്നെയാണ് ഇന്നും മഹാനായ സാദിഖ് അലി ശിഹാബ് തങ്ങളും ചെയ്തു പോരുന്നത്. നമുക്കറിയാം, ഇവിടെ തമിഴ്നാട് തമിഴ്നാട്ടിൽ നിന്നാണ്, കൂടല്ലൂർ എന്ന് പറയുന്ന നീലഗിരിയിൽ നിന്ന് വന്ന ഒരു നാല് വയസ്സായ ഒരു കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പാണക്കാട് മുറ്റത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ചാരത്ത് വന്ന് ആ സങ്കടം പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയത് എട്ട് ലക്ഷം രൂപയാണ് ആ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയത്. ആ ഒരു സഹായത്തിന് വേണ്ടി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അടുത്തേക്ക് വന്നപ്പോൾ മഹാനായ തങ്ങൾക്ക് അവർക്ക് വേണ്ടിയുള്ള സഹായത്തിന് കുറച്ച് സമയമേ വേണ്ടി വന്നുള്ളൂ. അവർ ആ സന്തോഷത്തോടു കൂടി അവരാ വീട്ടിൽ നിന്ന് തങ്ങളെ യാത്രയാക്കുകയാണ് ചെയ്തത് എന്നുള്ളത്.
കഴിഞ്ഞ ദിവസമാണ് വാലന്റീന മസിഡോയുടെ കുടുംബം ചികിത്സാ സഹായം തേടി പാണക്കാടെത്തിയത്. ജനനസമയത്ത് തന്നെ ക്രിസ് ഇവാൻഡറിന് ഹൃദയവാൾവിന് ദ്വാരമുൾപ്പെടെ ജീവന് ഭീഷണിയാകുന്ന അസുഖങ്ങളുള്ളതായി ഡോക്ടർമാർ ധരിപ്പിച്ചിരുന്നു. നാലു വയസ്സ് കഴിഞ്ഞാൽ ചികിത്സ ഫലപ്രദമാണെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. പിതാവ് ഉപേക്ഷിച്ച് വാടക വീട്ടിൽ കഴിയുന്ന ഇവാൻഡറിന്റെ കുടുംബത്തിന് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ തുക ആലോചിക്കാൻ പോലും കഴിയുന്നതല്ല. അതിനിടെയാണ് നീലഗിരി, ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിൽ പാലിയേറ്റീവ് ഹോം കെയർ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്ന Shihab Thangal centre for humanity വളണ്ടിയർമാർ ഈ കുടുംബത്തിന്റെ പ്രയാസം മനസ്സിലാക്കുന്നത്. ഇവർ ലീഗ് നേതാക്കളെ ഇക്കാര്യം അറിയിക്കുകയും തുടർന്ന് ഈ കുടുംബം പാണക്കാട് എത്തുകയും ചെയ്തു. ഇവരുടെ നിസ്സഹായാവസ്ഥ മനസ്സിലാക്കിയ സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഹോസ്പിറ്റൽ അധികൃതരുമായി ബന്ധപ്പെടുകയായിരുന്നു. ഇതേ തുടർന്നാണ് ആശ്വാസ നടപടികളുണ്ടായത്.
ആ ഗൂഡല്ലൂർ അവർ ഇവിടെ വന്നതാണ്, ഗൂഡല്ലൂർ കുട്ടികളെ. അപ്പോൾ അവർക്ക് അഞ്ച് വയസ്സായ കുട്ടിയാണ്. ഒരു ഹാർട്ട് ഓപ്പൺ ഹാർട്ട് സർജറിയാണ് വേണ്ടത്. ആ, ആയിക്കോട്ടെ. അപ്പോൾ നമുക്കത് ചെയ്തു കൊടുക്കാം അല്ലേ ആ കാര്യത്തിൽ? ആ, ആയിക്കോട്ടെ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാം കേട്ടോ സാർ.
തുടർന്ന് കുടുംബം ആശുപത്രിയിലെത്തി ഡോക്ടറെ കാണുകയും ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. മുസ്ലിം ലീഗ് പാർട്ടി നീലഗിരി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന Shihab Thangal Centre for Humanity Palliative Home Care യൂണിറ്റാണ് ഇവരുടെ അനുബന്ധ ചികിത്സാ ചെലവുകൾ വഹിക്കുന്നത്.